നിങ്ങൾ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നത് 28 ദിവസത്തേക്കാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഓരോ വർഷവും നിങ്ങൾ അറിയാതെ അല്ലെങ്കിൽ നമ്മൾ അറിയാതെ ഒരു മാസത്തെ അധിക തുക ടെലികോം കമ്പനികൾക്ക് നൽകുന്നുണ്ട്. ഒരു മാസം എന്നാൽ 30 ദിവസമല്ല 28 ദിവസമാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന ടെലികോം കമ്പനികളുടെ ആ വൻപൻ ലാഭതന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ പ്രത്യേക പരിപാടി. നമ്മുടെ കലണ്ടറിൽ ഒരു മാസം എന്നാൽ 30 അല്ലെങ്കിൽ 31 ദിവസമാണ്. എന്നാൽ ഇന്ത്യയിലെ പ്രമുഖ ടെലികോം കമ്പനികൾക്ക് മാത്രം ഒരു മാസം എന്നാൽ 28 ദിവസമാണ്. എന്താണ് ഇതിനു പിന്നിലെ കണക്ക്? 28 ദിവസത്തെ പ്ലാൻ പ്രകാരം ഒരു വർഷം നിങ്ങൾ 13 തവണ റീചാർജ് ചെയ്യേണ്ടതായി വരുന്നു. 30 ദിവസത്തെ പ്ലാൻ ആയിരുന്നുവെങ്കിൽ വർഷത്തിൽ 12 തവണ റീചാർജ് ചെയ്താൽ മതിയാകുമായിരുന്നു എന്നിടത്താണ് ഈ ഒരു മാറ്റം. ഇവിടെ ഒരു മാസത്തെ അധിക തുക ഉപഭോക്താവിൽ നിന്ന് കമ്പനി ഈടാക്കുകയാണ്. ഓരോ ഉപഭോക്താവിൽ നിന്നും അധികമായി ലഭിക്കുന്ന ഒരു മാസത്തെ തുക കോടിക്കണക്കിന് ഉപഭോക്താക്കളുള്ള കമ്പനികൾക്ക് നൽകുന്നത് വമ്പൻ ലാഭമാണ്. ശക്തമായ പരാതികളെ തുടർന്ന് Telecom Regulatory Authority of India അഥവാ ട്രായ് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. എല്ലാ കമ്പനികളും നിർബന്ധമായി 30 ദിവസത്തെ വാലിഡിറ്റിയുള്ള പ്ലാനുകൾ നൽകണമെന്ന ഉത്തരവുണ്ട്. എന്നാൽ പല കമ്പനികളും തങ്ങളുടെ 28 ദിവസത്തെ പ്ലാനുകൾ തന്നെയാണ് ലാഭകരമെന്ന രീതിയിൽ ഇപ്പോഴും പ്രചരിപ്പിക്കുന്നുണ്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ 28 ദിവസ തന്ത്രത്തിന് അന്ത്യമുണ്ടാകുമോ? അതോ ഉപഭോക്താക്കൾ ഇനിയും ഈ അധിക ഭാരം ചുമക്കേണ്ടി വരുമോ? ഏതായാലും ടെലികോം കമ്പനികൾ നടപ്പിലാക്കുന്ന ഈ 28 ദിവസത്തെ റീചാർജ് അല്ലെങ്കിൽ ബില്ലിംഗ് സംവിധാനം ഉപഭോക്താക്കളെ ഒരു വർഷത്തിൽ 12 റീചാർജിന് പകരം 13 റീചാർജുകൾ ചെയ്യാൻ നിർബന്ധിതരാക്കുന്ന ഉപഭോക്തൃ വിരുദ്ധ നടപടിയാണ് എന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP ലോക്സഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ പാർലമെന്റിൽ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധ ക്ഷണിച്ചിരിക്കുകയാണ് MP. 28 ദിവസം റീചാർജിങ്ങിലൂടെ വർഷത്തിൽ ഒരു അധിക മാസത്തെ മുഴുവൻ ലാഭം കൊള്ള ചെയ്യുന്ന കമ്പനികളുടെ തട്ടിപ്പിനെ കുറിച്ച് കുറച്ച് നാളുകളായി വാർത്തകൾ വരുന്നുണ്ട്. 28 ദിവസത്തെ വാലിഡിറ്റി സംവിധാനം പരോക്ഷമായ അധിക ചാർജിങ്ങിന് തുല്യമാണ് എന്നും ഇതുമൂലം പൊതുജനങ്ങൾക്കുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം എത്രയാണ് എന്നും MP ലോക്സഭയിൽ ചോദിച്ചു. ഇത്തരത്തിലുള്ള അന്യായ ബില്ലിംഗ് രീതികൾ നിയന്ത്രിക്കാൻ ടെലികോം വകുപ്പ്, ട്രായ് എന്നിവർ സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണ് എന്നും യഥാർത്ഥ മാസ വാലിഡിറ്റിയുള്ള റീചാർജ് പ്ലാനുകൾ നിർബന്ധമാക്കാൻ സർക്കാർ തയ്യാറാണോ എന്നും അദ്ദേഹം ഉന്നയിച്ചു. ടെലികോം താരിഫുകൾ നിലവിൽ ഫോബിയൻസ് നിയമത്തിന്റെ ഭാഗമായി സേവനദാതാക്കളുടെ നിയന്ത്രണത്തിലാണ് എന്ന് കേന്ദ്ര സർക്കാർ നൽകിയ മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ 2022 ട്രായ് താരിഫ് ഭേദഗതി ഉത്തരവുകൾ പ്രകാരം എല്ലാ ടെലികോം കമ്പനികളും കുറഞ്ഞത് 30 ദിവസത്തെ വാലിഡിറ്റിയുള്ള റീചാർജ് പ്ലാനുകൾ നൽകേണ്ടത് നിർബന്ധമാണ് എന്നും ഈ പ്ലാനുകൾ ഓരോ മാസവും ഓരോ തീയതിയിൽ പുതുക്കേണ്ടതാണ് എന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് സാധാരണ ഉപഭോക്താക്കൾക്ക് അധിക സാമ്പത്തിക ഭാരം സൃഷ്ടിക്കുന്ന ഈ രീതി അവസാനിപ്പിക്കുന്നതുവരെ വിഷയം പാർലമെന്റിൽ തുടർച്ചയായി ഉന്നയിക്കുമെന്നും ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ശക്തമായ നിയമപരമായ ഇടപെടൽ അനിവാര്യമാണ് എന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്.